കഴിഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസ് തന്നെ മൊത്തം നോക്കുകയാണെങ്കിൽ സത്യത്തിൽ ഇത് LDക്ക് വരേണ്ട ക്വസ്റ്റ്യൻ ആണ്. LDക്ക് ക്വസ്റ്റ്യൻ വന്നിരുന്നെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്, നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമ്മൾ LD പരീക്ഷ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് KDRBയെ പരിഹസിച്ചായിരുന്നു. ഓക്കെ, ഇത് എന്ത് നിലവാരമാണ് ക്വസ്റ്റ്യന് ബാക്കിയെല്ലാം. പക്ഷേ ഇന്ന് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെ നല്ല ക്വസ്റ്റ്യൻസ് ആണ്, അടിപൊളി നിലവാരമുള്ള, എറേഴ്സ് മാക്സിമം കുറഞ്ഞുകൊണ്ടുള്ള അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് അവരിട്ടേക്കുന്നത്. നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ഈ ക്വസ്റ്റ്യനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, ഒന്നും പഠിക്കാതെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം പഠിച്ചിട്ട് പോകുന്ന ഒരാൾക്ക്, നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് പോകുന്ന ഒരാൾക്ക് അതിന്റെ എല്ലാ പ്രയോജനവും കിട്ടുന്ന നല്ല നിലവാരമുള്ള നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഒരു എക്സാമിന് മൊത്തം വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി അതും കൂടെ താഴെ ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടാൽ അപ്പൊ എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും എത്രയൊക്കെ ആയിരിക്കും കട്ട് ഓഫ് വരാൻ ചാൻസ് ഉള്ളത്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എക്സാമിന്റെ ഒരു അനാലിസിസ് നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് നമുക്ക് കണ്ടക്ട് ചെയ്യാം. നമുക്കിവിടെ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പോവാം. ഓക്കെ, അപ്പൊ എല്ലാവരും വന്നു എന്നാണ് എന്റെ വിശ്വാസം. മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടിടാം. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? സോ കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഒന്നിന്റെ ആൻസർ വരുന്നത് ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അത് കഴിഞ്ഞ് വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന NS മാധവന്റെ ചെറുകഥ ആരുടെ മരണത്തെ ആസ്പദമാക്കിയാണ് രചിക്കപ്പെട്ടത്? ആൻസർ ഇന്ദിരാഗാന്ധിയാണ്, കാറ്റ് ആണ്. ഓക്കെ, സി ആണ് വരുന്നത്. അത് കഴിഞ്ഞ് 3, തുഞ്ചൻ സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു? തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാവർക്കും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ രണ്ടെണ്ണം. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം? കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? KP Kesava മേനോന്റെ ആത്മകഥയാണ്. അവിടെ നാലിന്റെ ആൻസർ വരുന്നത് ബി ആണ്. അധികം ബുദ്ധിമുട്ടൊന്നും ആയി കാണത്തില്ല. ഈ നാല് ക്വസ്റ്റ്യൻസും എല്ലാവരും അറ്റൻഡ് ചെയ്ത് കാണും. ഓക്കെ, നെക്സ്റ്റ് നവംബർ 15 ജൻജാതീയ ഗൗരവ ദിവസമായി ആചരിക്കുന്നത് ഏത് ഗോത്രവർഗ നേതാവിന്റെ സ്മരണാർത്ഥമാണ്? ബിർസ മുണ്ടയുടെ സ്മരണാർത്ഥമാണ് ആചരിക്കുന്നത്. സോ അഞ്ചിന്റെ ആൻസർ വരുന്നത് ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിൽ ക്ഷേമ പെൻഷൻകാർക്ക് കേരള സർക്കാർ ഒരു മാസത്തിൽ നൽകുന്ന തുക എത്രയാണ്? 1600 രൂപ. സി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, 1600 ആണ്. ആറിന്റെ ആൻസർ വരുന്നത് സി ആണ്. എല്ലാവർക്കും ഇത് കിട്ടിക്കാണുമെന്നാണ് എന്റെ വിശ്വാസം. എപ്പോഴും നമ്മൾ പദ്ധതികളുടെ ബാക്കിയെല്ലാം പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ കണ്ടെത്തുക. നോക്കിയാ മക്കളെ, 7th pass qualification ഉള്ള ഒരു പരീക്ഷയായിരുന്നു. അവിടെ KDRB എന്ത് കൊണ്ടുവന്നായിരുന്നു? സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നായിരുന്നു. എന്റെ പൊന്നെ KDRB ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ LDക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ പിള്ളേർക്ക് ഒരുപാട് സന്തോഷമായി. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിന്റെ ആൻസർ വരുന്നത് 7ന്റെ ആൻസർ വരുന്നത് 7 നോക്കിയ ആൻസർ എ ആണ്. 1, 2, 4 എന്നിവ ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സോ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പാവപ്പെട്ടവർക്കുള്ള നൈപുണ്യ വികസന പരിപാടിയാണ് ഉജ്ജ്വല യോജന അല്ല, അത് ഗ്യാസ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഏത്? ഉജ്ജ്വല യോജന. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. 1, 2, 4 ശരിയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. അടുത്ത സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇതാ വന്നേക്കാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കണ്ടെത്തുക.
അവിടെ 8ന്റെ ആൻസർ വരുന്നത് ഡി ആണ്. എല്ലാം ശരിയാണ്. ഓക്കെ, എല്ലാം ശരിയാണ്. അപ്പൊ പദ്ധതികൾ എന്ന് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് പഠിച്ചിട്ട് പോയ ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ആ ക്വസ്റ്റ്യൻ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഇമ്പോർട്ടന്റ് ടോപ്പിക്സിനകത്ത് എല്ലാം പറഞ്ഞായിരുന്നു, ഇതൊക്കെ പഠിച്ചിട്ടേ പോവാ, ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് എല്ലാം വരും. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നേക്കാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, അടുത്ത ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ കുട്ടികളെ ഒളിമ്പിക്സ് എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ സർക്കാർ ആവിഷ്കരിച്ചിരുന്ന പദ്ധതിയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ബാസ്കറ്റ് ബോളിനുള്ള പദ്ധതി ഏതാണ്? നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻ, ഒരു പക്ഷേ എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കും ഏതായിരിക്കും തെറ്റോ, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ചിന്തിപ്പിച്ച നല്ലൊരു ക്വസ്റ്റ്യൻ. ആൻസർ വരുന്നത് ഹൂപ്സ് ആണ്. സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ 26. എല്ലാവർക്കും കിട്ടിക്കാണാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നത്. സിലബസിൽ പറഞ്ഞേക്കുന്ന ആ ടോപ്പിക്കിൽ നിന്ന് വന്ന അടിപൊളി ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്ത ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായി നൽകിയിരിക്കുന്നത് കണ്ടെത്തുക. ഓക്കെ, അവിടെ നോക്കുക, 11-ന്റെ ആൻസർ വരുന്നത് ബി ആണ്. 11-ന്റെ ആൻസർ വരുന്നത് 3, 4 എന്നിവ തെറ്റാണ്. 11 ബി ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് 12-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജമ്മു കാശ്മീരിന് പ്രത്യേകം അധികാര പദവി നൽകിയിരിക്കുന്ന ആർട്ടിക്കിൾ 370 നിർത്തലാക്കിയത് എന്നാണ്. ഇവിടെ കറക്റ്റ് ആൻസർ തന്നിട്ടില്ല. കറക്റ്റ് ആൻസർ 2019 ഓഗസ്റ്റ് 5 ആണ്. അവിടെ പക്ഷേ 2019 വരുന്നത് ബി മാത്രമേ ഓപ്ഷനകത്തുള്ളൂ. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബി ആൻസർ ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈയിടെ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? 13. അപ്പൊ അവിടെ 13 നമ്മൾ നോക്കുകയാണെങ്കിൽ കറക്റ്റ് ആൻസർ ഇല്ല, ജ്ഞാനേഷ് കുമാർ ആണ്. അവിടെ വേണമെങ്കിൽ നമുക്ക് ആൻസർ ചെയ്തെടുക്കാം, 13 തന്നേക്കുന്നതിൽ ഏതെടുക്കാം, ബി എടുക്കാം. പക്ഷേ കറക്റ്റ് ആൻസർ അവിടെ വരുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് വൺ, അടുത്ത ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേരെന്താണ്? അവിടെ 14-ന്റെ ആൻസർ വരുന്നത് എ ആണ്, സംവിധാൻ സദൻ. എല്ലാവർക്കും കിട്ടിക്കാണുമെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 താഴെ കൊടുത്തിരിക്കുന്ന ഏത് സംഭവത്തിന്റെ 100-ാം വാർഷികമായിരുന്നു? ഇന്നലെ WCPOക്ക് വന്ന അതേ ക്വസ്റ്റ്യൻ തന്നെ എടുത്തിട്ടേക്കാണ്. ആൻസർ 2024 താഴെ കൊടുത്തിരിക്കുന്ന ഏത് സംഭവത്തിന്റെ 100-ാം വാർഷികമായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വർഷമായിരുന്നു. എ ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? കുറിച്യ കലാപം. ഇതൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണും, അതായത് പഠിക്കുന്ന എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ ഒക്കെ കിട്ടിക്കാണും. ഒന്നോ രണ്ടോ മാർക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഇതുവരെ പോവാൻ ചാൻസ് ഉള്ളൂ. നെക്സ്റ്റ്, താഴെ കൊടുക്കുന്നതിൽ ശരിയായിട്ടുള്ളത് ഏതെല്ലാമാണ്? അവിടെ 17-ന്റെ ആൻസർ വരുന്നത് ഡി ആണ്. എല്ലാം ശരിയാണ്, ഒന്ന് ശരിയാണ്. കേസരി എന്ന പത്രം ആരംഭിച്ചത് ബാലകൃഷ്ണ പിള്ളയാണ്. വേലക്കാരന പത്രം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അൽ അമീൻ പത്രം ആരംഭിച്ചത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. അപ്പോൾ എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. നെക്സ്റ്റ് 18-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമണങ്ങൾ തടയാൻ കേരള പോലീസ് ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതി ഏതാണ്? മാലാഖയാണ്. അപ്പൊ 20 നോക്കുകയാണെങ്കിൽ ആൻസർ ഏതാണ്? ഡി ആണ് answer. Okay, next question, driving പരിശീലനത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്താനായി വിജിലൻസ് നടപ്പിലാക്കിയ ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ സ്റ്റെപ്പിനിയാണ്. 21 ആൻസർ സി ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരതീയ ന്യായ സംഹിത.
ഇത് രണ്ടും പദ്ധതി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പദ്ധതികൾ എന്ന് ബാക്കി ഇതിൽ നിന്നെല്ലാം ഒരുപാട് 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 ക്വസ്റ്റ്യൻസ് വരുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ എന്ത് ചെയ്തൊക്കെയാണ് വന്നേക്കാണ്. അടുത്ത ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നതെന്നാണ്? 2024 ജൂലൈ 1-ന് BNS എന്ത് ചെയ്തു? നിലവിൽ വന്നു. ഡി ആണ് ആൻസർ വരുന്നത്. Then ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാണ്? തമിഴ്. ബി ആണ് ആൻസർ. Then തുലാവർഷം എന്നറിയപ്പെടുന്ന സിലബസിനോട് 100% നീതി പുലർത്തുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ കേരള ക്ലൈമറ്റ് സിലബസ് തന്നു, അത് തന്നെ ക്വസ്റ്റ്യൻ വന്നേക്കാണ്. അപ്പൊ തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. ബി ആണ് ആൻസർ. Then കൂട്ടത്തിൽ പെടാത്തത് ഏത്? കേരള റിവേഴ്സ് സിലബസിൽ വന്നു, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നു. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? പെരിയാർ, പാമ്പാർ, ഭവാനി, കബനി. ഇവിടെ നോക്കുക, ബാക്കി മൂന്നും എങ്ങോട്ട് ഒഴുകുന്നു? കിഴക്കോട്ട് ഒഴുകുന്നു. പെരിയാർ എങ്ങോട്ടാണ് ഒഴുകുന്നത്? പടിഞ്ഞാറേക്കാണ് ഒഴുകുന്നത്. എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് വൺ, അടുത്ത 26-ാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ Shri Atal Bihari Vajpayee trans harbour link എവിടെ സ്ഥിതി ചെയ്യുന്നു? മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബി ആണ് ആൻസർ. ഓക്കെ, ഏത് പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്? പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. സി ആണ് ആൻസർ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. Then അത് കഴിഞ്ഞ ചൂരൽമല മുണ്ടകൈ ദുരന്തം നടന്ന ജില്ല ഏതാണ്? ഇപ്പൊ കഴിഞ്ഞ സംഭവം എല്ലാവർക്കും കിട്ടിക്കാണും. എവിടെയാണ്? വയനാടാണ്. ബി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, ഡാന ചുഴലിക്കാറ്റ് ഭീഷണി നേരിട്ട സംസ്ഥാനം ഏതാണ്? ഡാന ചുഴലിക്കാറ്റ് എവിടെയൊക്കെ ഭീഷണി കൊടുത്തായിരുന്നു? ഒഡീഷയിൽ ഭീഷണി കൊടുത്തു, ആന്ധ്രാപ്രദേശിൽ ഭീഷണി കൊടുത്തു, തമിഴ്നാട്ടിൽ ഭീഷണി കൊടുത്തു. അപ്പൊ ഇവിടെ തന്നേക്കുന്ന ഓപ്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത് നമുക്ക് ആൻസർ എടുക്കാം? സി എടുക്കാം, ഒഡീഷ എടുക്കാം. ഇതൊന്നും തെറ്റാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാലും ബാക്കി മൂന്ന് സംസ്ഥാനങ്ങളും ഏത് തീരത്താണ് വരുന്നത്? പശ്ചിമ തീരത്താണ് വരുന്നത്. കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആര് മാത്രമേ ഉള്ളൂ? ഒഡീഷ മാത്രമേ ഉള്ളൂ. ആൻസർ നമുക്ക് ഏതെടുക്കാം? ഒഡീഷ എടുക്കാം. അഥവാ ഈ ചുഴലിക്കാറ്റിനെ കുറിച്ച് പഠിച്ചില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒരു ലോജിക് അപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് വൺ, ചിന്തിപ്പിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നിർദ്ദിഷ്ട ഗ്രീൻ ഫീൽഡ് പാത ദേശീയപാത ഏതെല്ലാം പ്രദേശങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? പാലക്കാട് കോഴിക്കോടിനാണ് എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കുന്നത്. എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, കുറച്ച് ആൾക്കാർക്കൊക്കെ ഇവിടെ ഒന്ന് മാർക്ക് മേ ബി ഒന്ന് പോവാം. ഓക്കെ, അത് കഴിഞ്ഞ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ അന്തർദേശീയ കപ്പലുകൾ സർവീസ് നടത്താനുള്ള International Shipping and Port Security Code അംഗീകാരം ഏറ്റവും അവസാനം നേടിയ കേരളത്തിലെ തുറമുഖം ഏതാണ്? ആൻസർ വിഴിഞ്ഞമാണ്. എ ആണ് ആൻസർ. Then സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ച വിമാനത്താവളം ഏതാണ്? ആൻസർ ഏതാണ്? ആൻസർ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. സി. പഴയ ക്വസ്റ്റ്യൻ, ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യത്തെ മെട്രോ റെയിൽ ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. സി ആണ് ആൻസർ. ഓക്കെ, ട്രാൻസ്പോർട്ടേഷൻ വന്നു. ട്രാൻസ്പോർട്ടേഷൻ എന്തുണ്ട്? ക്വസ്റ്റ്യൻ ഉണ്ട്. സിലബസിനോട് എന്ത് ചെയ്തു? 100% നീതി പുലർത്തി. പക്ഷേ അവിടെയും കുറെ മേഖലകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ഫോർ എക്സാമ്പിൾ സഹകരണം, ടെലികോം, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. പക്ഷേ എന്നാലും സിലബസ് മൊത്തം തന്നിട്ട് എല്ലാ ഭാഗം നിന്ന് ക്വസ്റ്റ്യൻ തരാൻ പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തരാൻ പറ്റത്തില്ല. എന്നാലും ഡീസെന്റ് ആയ എക്സാം. ഓക്കെ, നെക്സ്റ്റ് വൺ, ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിന്റെ പേരെന്താണ്? കവചാണ്. ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിൽ ആദ്യത്തെ IT park എവിടെ സ്ഥിതി ചെയ്യുന്നു? ടെക്നോ പാർക്കാണ്. ബി ആണ് ആൻസർ. ബിരുദതല പൊതുപ്രവേശ പരീക്ഷകൾക്കായി കീ ടു എൻട്രൻസ് എന്ന പേരിൽ സൗജന്യ പരിശീലന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? സ്ഥാപനം ഏതാണ്? കൈറ്റ് ആണ്. സി ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ശാസ്ത്ര ഗവേഷണ രംഗത്തെ മികവിനുള്ള ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷന്റെ അവാർഡുകളിൽ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇവിടെ 38-ന്റെ ആൻസർ വരുന്നത് ഡി ആണ്. പ്രൊഫസർ മസൂദ് കുരിയാണ് ആൻസർ വരുന്നത്. 38 ഡി ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വൺ 39, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് കണ്ടെത്തുക. 2023 സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്, കറക്റ്റ് ആണ്. 2, കൽപ്പറ്റ നാരായണന്റെ മികച്ച കവിതയ്ക്കുള്ള 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു, കറക്റ്റ് ആണ്. 39. Then അത് കഴിഞ്ഞ് അടുത്ത 3, എസ് സോമനാഥ് ഭുവനേശ്വർ എന്നിവർക്കാണ് 2024 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ആ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. അത് കഴിഞ്ഞ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. ഓക്കെ, തെറ്റാണ്. അപ്പൊ അവിടെ ആൻസർ വരുന്നത് 1, 2, 3 എന്നിവ ശരിയാണ്. സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം മക്കളെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇതിനു മുമ്പ് ഞാൻ ഈ സെവൻത്, അതായത് ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകൾ, ആദ്യം പഠിക്കേണ്ട ഒരു 50 ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബിൽ ഒരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾ ആ സെഷൻ ഒന്ന് കയറി നോക്കാം. അതിൽ പറഞ്ഞേക്കുന്ന എല്ലാ ടോപ്പിക്കിൽ നിന്നും എന്ത് വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ വരത്തുള്ളൂ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസഡർ? PR Sreejesh ആണ്. സോറി, PR Sreejesh ആണ്. PR Sreejesh. Okay, അപ്പോൾ നമുക്കൊരു ഡൗട്ട് മേ ബി വരാം, സഞ്ജു സാംസൺ ആയിരിക്കോ PR Sreejesh ആയിരിക്കും. ആൻസർ ആരാണ്? PR Sreejesh ആണ്. നിലവിലെ കേരള മന്ത്രിസഭയിലെ എത്ര വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? നിലവിലെ കേരള മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? എല്ലാവർക്കും കിട്ടിക്കാണും, 3 പേരാണുള്ളത്, 3 പേരുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, അടുത്ത 42-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നിലവിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ യോജിക്കാത്തത് കണ്ടെത്തുക. ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? കേരളത്തിലെ മന്ത്രിസഭ നിങ്ങൾ പഠിച്ചിട്ട് പോവുക, ക്വസ്റ്റ്യൻ കിട്ടും. എത്ര മാർക്ക് വന്നു? 2 മാർക്ക് വന്നു. ഓക്കെ, അപ്പൊ അവിടെ 42-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നോക്കുകയാണെങ്കിൽ 42 ആൻസർ സി ആണ്. 1, 3, 4 എന്നിവ ശരിയാണ്. 42 സി. അടുത്ത കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രി ആയത് ആരാണ്? കരുണാകരനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രി ആയത് കരുണാകരനാണ്. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ മെറിയാണ്. 44 വന്നിട്ട് ആൻസർ സി ആണ്. ഓക്കെ, അപ്പൊ 44 ആൻസർ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? 45-ാമത്തെ ക്വസ്റ്റ്യൻ. സോ 45-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ആൻസർ നിലവിൽ ആൻസർ ഇല്ല, മുമ്പിട്ട ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. നിലവിലെ ചെയർമാൻ എന്തില്ല, ഓപ്ഷനകത്തില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരെയാണ് മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്? ആരെയാണ് വിളിക്കുന്നത്? ടെസി തോമസിനെയാണ് വിളിക്കുന്നത്. അവിടെ 46-ാമത്തെ ആൻസർ വരുന്നത് എ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഏത് സംസ്ഥാനത്താണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ആന്ധ്രാപ്രദേശിലെ പുലിക്കാട് തടാകത്തിന് സമീപത്തുള്ള നെല്ലൂർ ഡിസ്ട്രിക്റ്റിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. 47 വന്നിട്ട് ബി ആണ്. ഓക്കെ, സോറി ഡി ആണ്, ആന്ധ്രാപ്രദേശ്. നെക്സ്റ്റ് വൺ, എവിടെ വെച്ചാണ് 2024 സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം നടന്നത്? ആലപ്പുഴ. 48-ന്റെ ആൻസർ സി ആണ്, ആലപ്പുഴയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023 മികച്ച ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച സിനിമ ഏത്? ആൻസർ കാതൽ the core ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഫിലിം അവാർഡ്സ് പഠിക്കുമ്പോൾ നാഷണൽ ഫിലിം അവാർഡ്സും സ്റ്റേറ്റ് ഫിലിം അവാർഡ്സും കൂടി ചേർത്ത് പഠിക്കാം, അവിടെ നിന്ന് ക്വസ്റ്റ്യൻ കിട്ടും. അതേപോലെ തന്നെ എന്ത് ചെയ്തു, കഴിഞ്ഞ ഞാൻ ആ പറഞ്ഞ 50 ടോപ്പിക്കുകൾ പൂര അത് മാത്രം വരുന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, നെക്സ്റ്റ് വൺ, കേളി എന്നത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 50ന്റെ ആൻസർ എ ആണ്. Then ജലത്തിന്റെ തിളനില എത്ര? 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ളത് വെള്ളം. ഓക്കെ, തെറ്റത്തില്ല, എല്ലാവർക്കും കിട്ടുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. വാതകത്തിൽ കണികകൾ എങ്ങനെയായിരിക്കും? വളരെ അകലെയായിരിക്കും. എ ആണ് ആൻസർ വരുന്നത്. പാചകവാതകത്തിന്റെ പ്രധാന ഘടകം ബ്യൂട്ടൈൻ ആണ്. Then petrol വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? പെട്രോളിന് വെള്ളത്തെക്കാൾ സാന്ദ്രത എങ്ങനെയായിരിക്കും? കുറവായിരിക്കും. വൈദ്യുത വിതരണത്തിനുള്ള കമ്പികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? നമുക്കറിയാം ലൈൻ കമ്പിയൊക്കെ ഏതാണ്? അലുമിനിയം ആണ്. കോപ്പർ തന്നിട്ടില്ല. സോ ആൻസർ നമുക്ക് ഏതെടുക്കാം? അലുമിനിയം എടുക്കാം, സി ആണ്. രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം അനീമിയാണ്, ബി ആണ് ആൻസർ. അടുത്ത, ഏത് വിറ്റാമിന്റെ അപര്യാപ്തതയാണ് മുടി കൊഴിച്ചിലിന് കാരണകം? ഡി ആണ്. ഓക്കെ, ഡി ആണ് ആൻസർ വരുന്നത്, വൈറ്റമിൻ B7. Next one, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ്. 60 വരുന്നത് ബി ആണ് ആൻസർ. ഓക്കെ, ബി. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ലോഹ പ്രമേഹ ദിനം എന്നാണ്? 61. 61-ന് ആൻസർ സി ആണ്, നവംബർ 14 ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ അന്ന് ആ 50 ടോപ്പിക്കുകൾ പറഞ്ഞപ്പോൾ ആ ഡേയ്സ് അതിന്റെ പ്രത്യേകതകളോട് പഠിക്കാൻ പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ വന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യൂമോണിയ ബാധിക്കുന്നത് എവിടെയാണ്? സോ ന്യൂമോണിയ ബാധിക്കുന്നത് 62 ശ്വാസകോശത്തിലാണ് എന്ത് ചെയ്യുന്നത്? ബാധിക്കുന്നത്, ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജലത്തിന്റെ pH മൂല്യം എത്ര? 7 ആണ് ആൻസർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം ഏതാണ്? ഇനാമലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ലോഹ സങ്കരം ഏതാണ്? എല്ലാവർക്കും കിട്ടുകയാണ്, കുഞ്ഞിലേ പഠിക്കുന്ന ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന ലോഹ സങ്കരം ഏതാണ്? സ്റ്റീലാണ്. ബാക്കിയെല്ലാം ഇൻഡിവിജ്വൽ ലോഹങ്ങളാണ്, പക്ഷെ ലോഹ സങ്കരം ഏതാണ്? സ്റ്റീലാണ്. നെക്സ്റ്റ് വൺ, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഏതാണ്? ഭൗതിക മാറ്റമാണ് എന്ത് ചെയ്യുന്നത്? ഉണ്ടാവുന്നത്. എ ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിമന്റ്, ചരൽ, പരുക്കൻ, വെള്ളം എന്നിവയുടെ മിശ്രിതം ഏതാണ്? എല്ലാവർക്കും കിട്ടിക്കാണും. നമ്മൾ കോൺക്രീറ്റ് ഉണ്ടാക്കുമ്പോൾ എന്ത് ചേർത്താ കോൺക്രീറ്റ് ഉണ്ടാക്കുന്നത്? അതിനകത്ത് ആദ്യം മണലിടും, അത് കഴിഞ്ഞ് ചല്ലിയിടും, അത് കഴിഞ്ഞ് നമ്മൾ സിമന്റ് ഇടും, ലാസ്റ്റ് എന്ത് ഒഴിക്കും? വെള്ളം ഒഴിക്കും. ആൻസർ അപ്പൊ എന്ത് നമുക്ക് കിട്ടും? കോൺക്രീറ്റ് നമുക്ക് കിട്ടും. ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യം ആണ്. Okay, calcium. Next one, സ്വന്തമായി ആകൃതിയും വ്യാപ്തവും ഇല്ലാത്തത് വാതകത്തിനാണ്. സ്വന്തമായിട്ട് ആകൃതിയും വ്യാപ്തവും ഇല്ലാത്തത് വാതകത്തിനാണ്. ബി ആണ് ആൻസർ വരുന്നത്. ഖരം ദ്രാവകമായി മാറുന്ന താപനിലയാണ് ദ്രവണാങ്കം. എ ആണ് ആൻസർ വരുന്നത്. നമ്മൾ സയൻസ് നോക്കുകയാണെങ്കിൽ സയൻസ് എന്ത് ചെയ്തിട്ടില്ല, കടുപ്പിച്ചിട്ടൊന്നുമില്ല. സയൻസ് കടുപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും വലിയ കട്ട് ഓഫ് ഒക്കെ വരും. ഇല്ല, വലിയ കട്ട് ഓഫ് ഒന്നും വരത്തില്ല. എന്തുകൊണ്ട് വലിയ കട്ട് ഓഫ് വരത്തില്ല എന്ന് ചോദിച്ചാൽ, ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ് LD വലിയ കട്ട് ഓഫ് വരും, LD നല്ല കട്ട് ഓഫ് വരും, ഒരു ഡൗട്ടും ഇല്ല. കാര്യം LDക്ക് വേക്കൻസി കുറവാണ്. അതായത് നിലവിൽ 38ഓളം വേക്കൻസി ഉണ്ട്. ബാക്കി എന്ത് ചെയ്യാം, മാക്സിമം പോയാലും ഒരു അതിന്റെ ഒരു 100 ആ റേഞ്ചിലേക്ക് എന്ത് ചെയ്യാൻ പോവാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന സാനിറ്റേഷൻ വർക്കറൊക്കെ എടുക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന 56-ൽ ഒരാൾക്ക് ജോലിയാണ്. റൂം ബോയ് ഒക്കെ ആണെങ്കിൽ അപ്ലൈ ചെയ്തേക്കുന്ന 80-ൽ ഒരാൾക്ക് ജോലിയാണ്. അപ്പൊ ഇതിനകത്തൊരു ഭൂരിഭാഗം ആൾക്കാരും എക്സാമിന് എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല. മഴയാണ്. ബാക്കി രണ്ട് ജില്ലകളിൽ മാത്രമേ എക്സാം സെന്റർ ഉള്ളൂ. അപ്പൊ വളരെ ഒരു അപ്ലൈ ചെയ്തതിൽ ഒരു 70% ആൾക്കാർ മാത്രമേ എക്സാം എഴുതാൻ പോയിട്ടുള്ളൂ. അവിടെ അതിൽ പഠിച്ചിട്ട് പോയ ആൾക്കാർ എന്തായിരിക്കും, നന്നായിട്ട് പഠിച്ചിട്ട് പോയ ആൾക്കാരൊക്കെ കുറവായിരിക്കും. അപ്പോൾ പഠിച്ചവർക്കൊക്കെ ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് കിട്ടും. വലിയ കട്ട് ഓഫ് എന്ത് ചെയ്യത്തില്ല, കേറത്തില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മാത്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോവാം. എല്ലാവരും വന്നല്ലോ അല്ലെ? അപ്പൊ മാത്സിലേക്ക് നമുക്ക് പോവാം. 71, 70. ഞാൻ മാത്സ് ക്വസ്റ്റ്യൻ വായിക്കുന്നില്ല, നമ്മുടെ മാത്സ് ഫാക്കൽറ്റി തന്നെ വന്ന് എന്ത് ചെയ്യും, ആൻസർ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ജസ്റ്റ് ഞാൻ ആൻസർ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പൊ അവിടെ നോക്കുക, 71-ന്റെ ആൻസർ എ ആണ്, 71 എ. അത് കഴിഞ്ഞ് 72-ന്റെ ആൻസർ വരുന്നത് സി ആണ് ആൻസർ വരുന്നത്. 73-ന്റെ ആൻസർ വരുന്നത് ഡി ആണ്. ഓക്കെ, 73 24 ആണ് ആൻസർ വരുന്നത്. അടുത്ത 74 നോക്കുകയാണെങ്കിൽ ആൻസർ സി ആണ്, 3 ആണ് ആൻസർ വരുന്നത്. അടുത്ത 75 ആൻസർ ഡി ആണ്, 12 ആണ് ആൻസർ. നെക്സ്റ്റ് വൺ 76 ആൻസർ വന്നിട്ട് സി ആണ്, 76 ആൻസർ സി ആണ്. അടുത്ത സി 5720 ആണ് ആൻസർ വരുന്നത്. അടുത്ത 77-ലേക്ക് നമുക്ക് പോവാം. 77 ആൻസർ എ ആണ്, 10 ആണ് ആൻസർ വരുന്നത്. അടുത്ത 78 ആൻസർ സി ആണ്. ഓക്കെ, 0 ആണ് ആൻസർ വരുന്നത്. 79 കറക്റ്റ് ആൻസർ ഇല്ല, പക്ഷേ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എ ആയിട്ട് നമുക്ക് എടുക്കാം. നെക്സ്റ്റ് വൺ അടുത്ത 80-ന്റെ ആൻസർ വരുന്നത് ബി ആണ്. ഓക്കെ, ബി 10 പൈ സെന്റിമീറ്റർ വരുന്നത്. നെക്സ്റ്റ് വൺ മലയാളത്തിലേക്ക് പോകുമ്പോൾ മലയാളം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, എല്ലാവർക്കും കിട്ടിക്കാണും. സോ സൂപ്രണ്ട് എന്ന വാക്കിന്റെ മലയാള അർത്ഥം എന്താണ്? മേൽനോട്ടക്കാരൻ. അടുത്ത ധനത്തെ എന്ന പദത്തെ എങ്ങനെ നമുക്ക് പിരിച്ചെഴുതാം? ധനം പ്ലസ് എ ആണ് ധനത്തെ, ബി ആണ് ആൻസർ വരുന്നത്. 82 ബി ആണ്. അത് കഴിഞ്ഞടുത്ത ഗോ ഫോർവേഡ് എന്ന വാക്യത്തിന് ഉചിതമായ മലയാളം വാക്യം ഏതാണ്? മുന്നോട്ട് പോവുക. 83 സി ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഹേമദ്രവ്യം എന്ന സമസ്ത പദത്തെ വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? സോറി, ഹേമദ്രവ്യമല്ല, ഹോമദ്രവ്യം എന്ന സമസ്ത പദത്തെ വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? 84 ആൻസർ ഡി ആണ്, ഹോമത്തിനുള്ള ദ്രവ്യം. ഓക്കെ, അടുത്ത ക്രിയാനാമത്തിന് ഉദാഹരണം ഓട്ടമാണ്. കപോതം എന്ന പദത്തിന്റെ അർത്ഥം പ്രാവ്. വരാൻ പോകുന്നത് മുൻകൂട്ടി കാണാനുള്ള കഴിവ് ഒറ്റപ്പദം എഴുതുക. ആൻസർ ഏതാണ്? ദീർഘദർശിത്വം, ബി ആണ് ആൻസർ വരുന്നത്. അടുത്ത അഗ്നി, കരിക്കട്ട തുടങ്ങിയ നാനാർത്ഥങ്ങൾ വരുന്ന പദമാണ് 88 ആൻസർ സി ആണ്, അങ്കാരം. ഓക്കെ, അങ്കാരം. അടുത്ത ഫിഫ്ത്ത് കോളം എന്ന പ്രയോഗത്തിന്റെ മലയാളം പരിഭാഷ ഏതാണ്? ഇത് വേറെ ഒന്നുമല്ല, മലയാളം പരിഭാഷ, അല്ലാതെ അർത്ഥം എന്താണ് അതല്ല വന്നേക്കുന്നത്. മലയാളം പരിഭാഷ, ഇംഗ്ലീഷ് വാക്കിന്റെ മലയാളം പരിഭാഷ അഞ്ചാമത്തെ കളമായിട്ട് നമുക്ക് ആൻസർ എടുക്കാം. അതേസമയം എന്ന വാക്കിന്റെ അർത്ഥം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആൻസർ അഞ്ചാം പത്തി എന്നൊക്കെ വരും. പക്ഷെ ഇവിടെ മലയാളം പരിഭാഷ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പറയുന്നുള്ളൂ. സോ മലയാളം പരിഭാഷ എടുക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? അഞ്ചാമത്തെ കളം. ഓക്കെ, അല്ലെങ്കിൽ അഞ്ചാമത്തെ കോളം. അടുത്ത 90-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ്? 90-ന്റെ ആൻസർ താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം സി ആണ്, കൃപാണമാണ്. ഓക്കെ, കൃപാണം. പലരും നിഘണ്ടു ഒക്കെ എഴുതി വെച്ചതാണ്. പക്ഷെ നിഘണ്ടുവിന്റെ ഒരു പ്രശ്നമുണ്ട്. നിഘണ്ടുവിന്റെ ഇണ്ട എന്താണ്? സാധാരണ ഇണ്ടയാണ്. ഓക്കെ, അപ്പൊ അവിടെ ഒരുപാട് പേരുടെ ഒരു മാർക്കൊക്കെ എന്ത് ചെയ്യാം, മേ ബി പോവാം. ആൻസർ കൃപാണം സി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നമ്മുടെ മാരത്തോണിലും നമ്മുടെ യൂട്യൂബിലും എടുത്ത 10 ക്വസ്റ്റ്യൻസിലും 9 ക്വസ്റ്റ്യൻസ് നമ്മുടെ യൂട്യൂബിൽ എടുത്തതും മാരത്തോണിൽ എടുത്തതും ബാക്കി എല്ലാമാണ് 9 ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇപ്പൊ വരുന്നുണ്ട്, നമ്മുടെ LDയും കൂടെ ചേർത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ സൂപ്പർ നോട്ട്സ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നെങ്കിൽ ഇതിനകത്ത് ഭൂരിഭാഗം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിക്കാണും. ഒക്കെ നിങ്ങൾ ജോലി ഉറപ്പിച്ചാണ്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ വടക്കൻ കേരളത്തിൽ പ്രചാരമുള്ള അനുഷ്ഠാന കല ഏതാണ്? 98 ഡി ആണ്. അഹം ബ്രഹ്മാസ്മി എന്ന മഹാകാവ്യം ഏത് ഉപനിഷത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്? അപ്പൊ 92 നോക്കുകയാണെങ്കിൽ ആൻസർ ഏതാണ്? ബി ആണ്. ഓക്കെ, ബൃഹദാരണ്യോപനിഷത്തിൽ നിന്ന് എടുത്തതാണ്. അടുത്ത പ്രേതകർമ്മം, പ്രേതശ്രാദ്ധം തുടങ്ങിയ വിഷയങ്ങൾ പ്രധാനമായും വിവരിക്കുന്ന പുരാണം ഏതാണ്? 93 ആൻസർ ബി ആണ്, ഗരുഡ പുരാണമാണ്. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെ അയ്യങ്കാളി സംഘടിപ്പിച്ച സമരം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് സമരമാണ്? വില്ലുവണ്ടി സമരം. ബി ആണ് ആൻസർ വരുന്നത്, 94 ബി. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ OAക്ക് 10 മാർക്ക് മാത്രമേ സ്പെഷ്യൽ ടോപ്പിക് എന്ന് വന്നുള്ളൂ. വെറും 10 മാർക്ക് മാത്രമേ സ്പെഷ്യൽ ടോപ്പിക് എന്ന് വന്നുള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 95. അതിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്താണ് നവോത്ഥാനമായി ചേർത്താണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അവിടെ 95 നോക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറ പ്രതിഷ്ഠ നടത്തിയ വർഷം 1888 ബി ആണ് ആൻസർ. 95 ബി ആണ്. മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമായ വർഷം 96 സി, 2008 രൂപീകൃതമായി. അടുത്ത 97 ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ കേരളീയ നൃത്തരൂപം ഏതാണ്? അവിടെ 97 ആൻസർ ഡി ആണ്, കൂടിയാട്ടമാണ്. അടുത്ത കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണ്? 98 ആൻസർ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ഹൈന്ദവാചാരം മംഗളകർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? 99 സി ആണ്. ഓക്കെ, സി. നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ നട തുറക്കുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്ന എന്താണ്? ശംഖൂതുന്നു. ആൻസർ സി ആണ്. ഓക്കെ, അടുത്ത പലരും ചിലപ്പോൾ ചെണ്ടയൊക്കെ എഴുതി കാണും. അടുത്ത 100-ാമത്തെ ക്വസ്റ്റ്യൻ, തച്ചി ശാസ്ത്രഗ്രന്ഥമായ മനുഷ്യാലയ ചന്ദ്രികയുടെ കർത്താവ് ആരാണ്? തിരുമംഗലത്ത് നീലകണ്ഠൻ. ഓക്കെ, അങ്ങനെ 100 എ ആണ്. അപ്പൊ ഇത്രയുമാണ് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോ ഇനി നിങ്ങളെ ഒരു കാര്യം ചെയ്യാം. നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എത്ര മാർക്ക് കിട്ടി, അത് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കാം. മക്കളെ, വലിയ കട്ട് ഓഫ് ഒന്നും എന്ത് ചെയ്യത്തില്ല, ഇതിന് കയറത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്ന്, നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കുറവാണ്. ആ നമ്പർ ഓഫ് ആപ്ലിക്കൻസിൽ കുറവില്ല, പഠിച്ച ആൾക്കാരും എന്താണ് കുറവാണ്. ഒരുപാട് ആൾക്കാരൊന്നും വലിയ പ്രിപ്പറേഷൻ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, നടത്തിയിട്ടൊന്നുമില്ല. ഇപ്പൊ LDക്ക് ഉറപ്പായിട്ടും നല്ല കട്ട് ഓഫ് വരും. പക്ഷേ ഇവിടെ എന്ത് ചെയ്യത്തില്ല, വലിയ കട്ട് ഓഫ് ഒന്നും എന്ത് ചെയ്യത്തില്ല, പോകത്തില്ല. അപ്പോൾ നിങ്ങളൊരു സേഫ് മാർക്ക് ആണെങ്കിൽ താഴെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ, അല്ലെങ്കിൽ എത്ര മാർക്കാണെങ്കിലും നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ഇടാം. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റും. മാത്രമല്ല നിങ്ങളുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അതും കൂടെ താഴെ ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. മാത്രമല്ല ഈ എക്സാമിന് വേണ്ടി നിങ്ങളെ സൂപ്പർ നോട്ട്സ് എത്രമാത്രം സപ്പോർട്ട് ചെയ്തു, എന്തോരം എഫേർട്ട് നമ്മൾ തന്നു, അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, അതും കൂടെ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. അപ്പോൾ എല്ലാവരും എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു അനാലിസിസ് വീഡിയോ നമുക്ക് ചെയ്യാം. അതിനകത്ത് നമുക്ക് നമ്മുടെ സ്റ്റുഡൻസ്, പുറത്തുള്ള സ്റ്റുഡൻസ് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു അനാലിസിസ് സെഷൻ നമുക്ക് കണ്ടക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് എക്സാം എന്ത് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്റ്റുഡൻസിനെല്ലാം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. ഒരുപാട് പേര് വിളിച്ചായിരുന്നു, നന്നായിട്ട് അവർക്ക് എഴുതാൻ പറ്റി. അതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മുടെ പെയ്ഡ് സ്റ്റുഡൻസ് മാത്രമല്ല, നമ്മുടെ യൂട്യൂബിലും നമ്മുടെ കുട്ടികൾക്ക് ഫുൾ സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയെന്നാണ് നമ്മുടെ വിശ്വാസം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു സെഷൻ.